ഞാൻ ഇവിടെ വരുമ്പോൾ ഇവിടെ നിറച്ചും ബോഡിയാണ്. ഈ കാണുന്ന ഇന്നിപ്പോൾ ഒഴിഞ്ഞടക്കാണ്, ഇവിടെ കസേരകളൊക്കെ ഒഴിഞ്ഞടക്കാണ്. ഇങ്ങനെ ആയിരുന്നില്ല ഇവിടെ ഒന്നും. രണ്ടിൻ്റെ അന്ന് മുതൽ തന്നെ തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലാണ് ആ ബോഡികളോട് എത്തിയത് തന്നെ. ആ കൈയുടെ നഖം ക്യൂട്ടസ് ഇട്ടത്, മൈലാഞ്ചിട്ടത്, അങ്ങനെയൊക്കെയാണ് ഇവിടെ ഒരു ബോഡി തിരിച്ച മുഖം നോക്കിയിട്ട് തിരിച്ചറിഞ്ഞത് വളരെ കുറവായിരുന്നു. ഒരു വയസ്സും എട്ട് മാസമായ ഒരു കുട്ടീനെ അന്വേഷിച്ച് റഫീഖൊക്കെ വരാറുണ്ട്. അപ്പോൾ കുഞ്ഞു മക്കളെ ബോഡി വന്ന് നമ്മളോട് പറയണമെന്ന് പറഞ്ഞിട്ട് അവർക്ക് നമ്പറൊക്കെ ഏൽപ്പിച്ച് പോയേക്കാണ്. ഇങ്ങനെ ഒരുപാട് പേരെ ഫോട്ടോസ് നമ്മൾ ഏൽപ്പിച്ച് പോയേക്കാണ്. ലേഡീസിൻ്റെ ആയാലും ജെൻസിൻ്റെ ആയാലും അസീസ്ക്ക് ഇങ്ങനെ അടയാളങ്ങൾ ഇത് ഇന്നതാണ്, വന്നാൽ വിളിച്ച് പറയാം. അത് നമുക്ക് വല്ലാത്തൊരു മാനസികാവസ്ഥ നമുക്ക് ഉണ്ടാക്കുന്നുണ്ട്. ആക്സിഡൻറ്റ് കേസൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും ഒരെണ്ണൊക്കെ വല്ലപ്പോഴും കാണുന്നതല്ലാതെ ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ നമ്മൾ കാണാൻ ആദ്യമായിട്ടാണ്. പ്രത്യേകിച്ച് ഇന്ന് മിനിയാന്ന് വന്നൊരു മൂന്ന് ബോഡിയിൽ ഒരാളെ തല ജാമായി കിടക്കണ പോലെയായിരുന്നു. ശരി,
വയനാട് ഉരുൾപൊട്ടലിൽ ഇനിയും നൂറോളം നൂറിലധികം പേരെയാണ് ഇനിയും ലഭിക്കാനുള്ളത്. അതിനുവേണ്ടിയുള്ള തിരച്ചിൽ ഇന്ന് പത്താം ദിനത്തിലെത്തിയിരിക്കുകയാണ്. ഈ ഞാനിപ്പോൾ നിൽക്കുന്നിടത്താണ് അവിടുന്ന് കിട്ടുന്ന ഓരോ ബോഡിയും കഴുകാനും വൃത്തിയാക്കാനും ഒക്കെ ഇവിടെയാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ അതിൽ തിരിച്ചറിയാൻ പറ്റാത്ത പല ബോഡികളുണ്ടാവും. ബന്ധുക്കൾ ഇവിടെ കാത്തിരിക്കുന്നുണ്ടാവും അവരുടെ ഉറ്റവർക്കും വേണ്ടിയിട്ട്. അങ്ങനെ അവരുടെ അടയാളങ്ങൾ നൽകി ആ ബോഡി ഉണ്ടെങ്കിൽ അവരെ അറിയിക്കുക എന്നുള്ളൊരു ദൗത്യം കൂടി ഇതിൻ്റെ പിറകിലുണ്ട്. ആ ദൗത്യം ഏറ്റെടുത്തിരിക്കുന്നത് തൃശ്ശൂർ കൊടുങ്ങല്ലൂർ സ്വദേശിയായ അസീസ്കയാണ്. അസീസ്കയാണ് നമ്മളോടൊന്നിച്ച് ഇപ്പോൾ ചേരുന്നത്. എങ്ങനെയാണ് ഈ ഒരു ദൗത്യത്തിൻ്റെ
ഇല്ല, പതിനാല് വർഷമായിട്ട്, പതിനാല് വയസ്സ് മുതൽ ഈ ഒരു മേഖലയിലുണ്ട്. പ്രത്യേകിച്ച് ആക്സിഡൻറ്റ് കേസ് ഒക്കെ ഞങ്ങളടുത്ത് ആക്സിഡൻറ്റ് കേസൊക്കെ വരുമ്പോൾ ഞാൻ എടുക്കാറുണ്ട്. പുഴയിൽ നിന്ന് വരുന്ന മൃതദേഹങ്ങളൊക്കെ ഞാൻ വലിച്ച് കരയിലേക്ക് ഇടാറുണ്ട്. അങ്ങനെയൊക്കെ പതിനാല് വയസ്സ് മുതൽ തുടങ്ങിയതാണ്. പതിനാല് കൊല്ലമായിട്ട് ഞാൻ ബ്ലഡ് ഡൊണേഷൻ മേഖലയിലുണ്ട്, സജീവമായിട്ടുണ്ട്. രണ്ടായിരത്തി രണ്ട് മുതൽ ബ്ലഡ് കൊടുത്തു തുടങ്ങിയതും പിന്നെ രണ്ടായിരത്തി ഒമ്പത് മുതൽ അതൊരു ജീവിതത്തിൻ്റെ ഭാഗമാക്കി ഇന്നിപ്പോൾ ഒരു ബ്ലഡ് is red കൂട്ടായ്മ എന്നിട്ടൊരു സംഘടനയുണ്ട്. അതിൻ്റെ ഫൗണ്ടറും കൂടിയാണ്. അത് കേരളത്തിൽ തന്നെ എണ്ണായിരത്തോളം മെമ്പർമാരുള്ളൊരു സംഘടനയാണത്.
ഈ ഒരു സംഭവം, അതായത് ആൾ ബന്ധുക്കൾ വരുന്നു, അവരുടെ ബോഡി ഉണ്ടെങ്കിൽ ഒന്ന് അറിയിക്കാൻ വേണ്ടി ചില അടയാളങ്ങളൊക്കെ നിങ്ങൾക്ക് തരുന്നുണ്ട്, ഫോട്ടോസൊക്കെ ആയിട്ട്. അതിൻ്റെ ഒരു അനുഭവം എങ്ങനെയാണെന്ന് നമുക്കൊന്ന്.
നമ്മളിവിടെ വരുമ്പോൾ എനിക്കിവിടെ ആരും പരിചയക്കാരൊന്നുമില്ല.
ആ പത്ത് ദിവസമായി ഇവിടെ ഉണ്ടല്ലോ.
എനിക്ക് വയനാട് ജില്ലയിൽ പത്ത്, ഇപ്പം ഇന്നൊക്കെ ഒമ്പത് ദിവസമായി, ഒമ്പത് ദിവസമായിട്ട് ഇവിടെ ഉണ്ട്.
ആ
ഇന്നൊക്കെ പത്താം നാളാണ്, ഒമ്പത് ദിവസമായിട്ട് ഞാൻ ഇവിടെ ഉണ്ട്. ഇവിടെ എനിക്ക് അങ്ങനെ പരിചയക്കാരൊന്നുമില്ല. എനിക്ക് സുൽത്താൻ ബത്തേരിയിലും വയനാട്ടിൻ്റെ പല ഭാഗങ്ങളിലും സുഹൃത്തുക്കളൊക്കെ ഉണ്ട്, ബ്ലഡ് ഡൊണേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ആംബുലൻസായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ ഇങ്ങനെ ആരും ഈ മേപ്പാടി എന്ന് പറഞ്ഞ സ്ഥലത്ത് ആരുമില്ല. ഈ പ്രത്യേകിച്ച് ഈ പറയുന്ന ചൂരൽമല, അത് തന്നെ ഈ മുണ്ടക്കൈ ആ ഭാഗത്തൊന്നും ആരുമില്ല എനിക്ക്. പക്ഷേ ഇവിടെ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ജീവൻ രക്ഷാ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഇവിടെ വന്നതാണ്. ഞാൻ ഞങ്ങൾ അവിടുന്ന് പോരുമ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ ദോസ്ത് വണ്ടിയും ഞാനും അവനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാനൊരു സ്റ്റാറ്റസ് ഇട്ട് അവിടെ നിന്ന്, എനിക്ക് ഏകദേശം സ്റ്റാറ്റസ് വ്യൂ ഉള്ള ഒരാളും കൂടിയാണ്. ഒരു രണ്ടായിരത്തിന് താഴെയൊക്കെ സ്റ്റാറ്റസ് വ്യൂ ഉണ്ട്. അപ്പോൾ ഞാൻ സ്റ്റാറ്റസ് ഇട്ട് ഞാൻ വയനാട് പോകേണ്ടെങ്കിലും ഉണ്ടെങ്കിൽ ഹെൽപ്പ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഏകദേശം ഫറൂഖ് എത്തിയപ്പോഴേക്കും വണ്ടി ഫുള്ളായി. അങ്ങനെ ആ വണ്ടി ഇവിടെ കൊണ്ട് സാധനങ്ങളൊക്കെ ഇറക്കി അവൻ പോകണമെന്ന് പറഞ്ഞ് അവൻ പോയി, ഞാനിവിടെ നിൽക്കുക ചെയ്തത്. അന്ന് അന്ന് മുതൽ ഞാനിവിടെ ഈ ബോഡിയുമായി ബന്ധം, ഞാൻ ഇവിടെ വരുമ്പോൾ ഇവിടെ നിറച്ചും ബോഡിയാണ്. ഈ കാണുന്ന ഇന്നിപ്പോൾ ഒഴിഞ്ഞടക്കാണ്, ഇവിടെ ഈ കസേരകളൊക്കെ ഒഴിഞ്ഞടക്കാണ്. ഇങ്ങനെ ആയിരുന്നില്ല ഇവിടെ ഒന്നും. നിങ്ങൾക്ക് അന്ന് കണ്ടിട്ടുണ്ടാവും, ഒരു സൂചിട്ടാൽ പോലും കാണാൻ പറ്റാത്ത രീതിയിലുള്ള ജനക്കൂട്ടായിരുന്നു. പക്ഷെ ഇന്നൊക്കെ അത് ഒഴിഞ്ഞ് മാറി നിൽക്കണം. ഈ കിടക്കുന്ന ഡെസ്കുകളുമൊക്കെയാണ് അന്ന് ബോഡികൾ കിടത്തിയിരുന്നത്. നമുക്ക് ബോഡി ഇവിടെ വരും, ഈ ഇവിടെ ഈ ഏരിയയിൽ നിന്ന് കിട്ടുന്ന, അതായത് മേപ്പാടി ഈ ഏരിയയിൽ നിന്ന് കിട്ടുന്ന ചൂരൽമല, ഈ മുണ്ടക്കൈ നിന്നൊക്കെ കിട്ടുന്ന ബോഡികൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി ആദ്യം ഇവിടെ വരും.
ചൂരൽമല.
ഇവിടുന്ന് ക്ലീൻ ചെയ്തിട്ട് നമ്മൾ ഈ കിടക്കുന്ന ഡെസ്കുമൊക്കെ വരാറ് ക്ലീൻ ചെയ്യുക. അപ്പോൾ അവർ അടയ ഉള്ളിൽ നിന്ന് തന്നെ അടയാളങ്ങൾ പറയും ഏകദേശം.
ഉം, ഉം,
ഇപ്പോൾ സ്ത്രീകളൊക്കെ ആണെങ്കിൽ വള, കമ്മൽ, മേൽക്കാത് കുത്തിയത്, നമ്മൾ ഒരുപാട് അനുഭവം അവർ അടയാളങ്ങൾ നമുക്ക് പറഞ്ഞുതരും. സർജറി ചെയ്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പറഞ്ഞുതരും. അതനുസരിച്ച് നമ്മോട് വിളിച്ച് പറയും. അങ്ങനെ ഒരു ഇപ്പോൾ ഒരു ജെൻസ്, ഒരു ആണിൻ്റെയാണ് ബോഡി കിട്ടിയെങ്കിൽ ഒരു ബോഡി കിട്ടിയിട്ടുണ്ട്, ആൾക്ക് താടിയുണ്ട്, അതുപോലെ തന്നെ സുന്നത്ത് ചെയ്തതിൻ്റെ കാര്യങ്ങളടക്കം നമ്മൾ പറയുന്നുണ്ട്. അങ്ങനെയാണ് അവർ വന്ന് കാലിൻ്റെ നഖം നഖം പോലും ചില ആൾക്കാരെ തിരിച്ചറിയാൻ സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ ആഭരണങ്ങളൊക്കെ നമ്മൾ അതിൻ്റെ ഫോട്ടോ എടുത്ത് വെക്കും. കാരണം മയ്യത്തെന്ന് പറയണത് ഏതൊരു മനുഷ്യൻ്റെയും ജീവിച്ചിരിക്കുമ്പോൾ എങ്ങനെയാണോ അവർ സ്വകാര്യത കാത്തു സൂക്ഷിക്കുന്നത്, അതുപോലെ തന്നെ മരിക്കുമ്പോഴും നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ അവർ വരുന്ന നമ്മൾ ഒരു ഫോട്ടോ എടുത്ത് വെച്ചിട്ട് ആ അവയവ ഈ ആഭരണങ്ങളുടെ ഫോട്ടോസ് നമ്മൾ കാണിച്ചു കൊടുക്കും. സംശയം പറഞ്ഞ് വരുന്നവർക്ക് അവർക്ക് വീണ്ടും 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 വന്ന് നോക്കാം.
ഉം,
കാരണം ഒരു ബോഡി തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ രണ്ടിൻ്റെ അന്ന് മുതൽ തന്നെ തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലാണ് ആ ബോഡികളോട് എത്തിയത് തന്നെ.
ഉം,
അപ്പോൾ അത് പരമാവധി അത് അവരാണെന്ന് അവർക്ക് ഉറപ്പാവുന്നത് വരെ നമ്മൾ അത് കാണിച്ചു കൊടുക്കാൻ തയ്യാറായിരുന്നു. പ്രത്യേകിച്ച് കാൽ കാൽവിരലുകൾ, നഖം, കൈയുടെ നഖം ക്യൂട്ടസ് ഇട്ടത്, മൈലാഞ്ചിട്ടത്, അങ്ങനെയൊക്കെയാണ് ഇവിടെ ഒരു ബോഡി തിരിച്ച മുഖം നോക്കിയിട്ട് തിരിച്ചറിഞ്ഞത് വളരെ കുറവായിരുന്നു.
ഉം. അവര് നിങ്ങളെ ഏൽപ്പിക്കുകയാണോ ചെയ്യുന്നത് ഈ അ- അടയാളം തിരിച്ചറിയാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ?
നമ്മളോട് ഉള്ളിൽ നിന്ന് പറഞ്ഞു തരും ഇന്ന അടയാളങ്ങളുണ്ടെന്ന് പറയും. ആ അടയാളം നമ്മോട് വിളിച്ച് പറയും.
ഉം.
പിന്നെ ഇവിടെ ഉള്ളിൽ ഇവിടെ ഇരിക്കുന്ന ആളുകൾ, ഇപ്പോൾ ഇവിടെ തന്നെ ഇപ്പോൾ സുബൈർ കൂടെ ഇപ്പോൾ തന്നെ ഇവിടെ വന്നിട്ടുണ്ട് ആൾ സുബൈർക്ക.
ഉം.
അതുപോലെ തന്നെ ഒരു വയസ്സും എട്ട് മാസമായ ഒരു കുട്ടീനെ അന്വേഷിച്ച് റഫീഖൊക്കെ വരാറുണ്ട്. അപ്പോൾ കുഞ്ഞുമക്കളെ ബോഡി വന്ന് നമ്മളോട് പറയണമെന്ന് പറഞ്ഞിട്ട് അവർക്ക് നമ്പറൊക്കെ ഏൽപ്പിച്ച് പോയേക്കാണ്. അതുപോലെ തന്നെ വർഷ വർഷയുടെ ബോഡി കിട്ടിയെന്നാണ് ഞാൻ അറിഞ്ഞത്. വർഷ വർഷയുടെ ഒരു അവർ ടിങ്സ് ആയിരുന്നു, വർഷയും വൈഷ്ണവും. ഈ വൈഷ്ണവിൻ്റെ ബോഡി തിരിച്ചറിഞ്ഞത് ഇവിടെ തന്നെയായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരുപാട് പേരെ ഫോട്ടോസ് നമ്മൾ ഏൽപ്പിച്ച് പോയേക്കാണ്. ലേഡീസിൻ്റെ ആയാലും ജെൻസിൻ്റെ ആയാലും അസീസ്ക്ക് ഇങ്ങനെ അടയാളങ്ങൾ ഇത് ഇന്നതാണ് വന്നാൽ വിളിച്ച് പറയാം. അത് നമുക്ക് വല്ലാത്തൊരു മാനസികാവസ്ഥ നമുക്ക് ഉണ്ടാക്കുന്നുണ്ട്. കാരണം എടുത്തിട്ടുണ്ട്.
ഇൻക്വസ്റ്റ് നടപടിയിലും പങ്കെടുത്തിട്ടുണ്ടല്ലേ? ആ.
ഇപ്പം മിനിയാന്ന് വന്ന നാലാം മിനിയാന്ന് വന്ന ഇതിൽ മൂന്ന് ബോഡിയുടെ ഇൻക്വസ്റ്റിന് ഞാൻ ഉണ്ടായിരുന്നു.
ഉം. ഇനി ആ ഒരു അനുഭവം എങ്ങനെയായിരുന്നു?
അത് വല്ലാത്തൊരു അനുഭവം തന്നെയാണ് നമ്മളെ സംബന്ധിച്ച്.
ഉം.
നമ്മളെ ആക്സിഡൻറ്റ് കേസൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും ഒരെണ്ണമൊക്കെ വല്ലപ്പോഴും കാണുന്നതല്ലാതെ ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ നമ്മൾ കാണുന്ന ആദ്യമായിട്ടാണ്. പ്രത്യേകിച്ച് ഇന്ന് മിനിയാന്ന് വന്നൊരു മൂന്ന് ബോഡിയിൽ ഒരാളെ തല ജാമായി കിടക്കണ പോലെയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇടിച്ച് തല ഇടിച്ച് ഒന്നുമില്ലാത്ത ഒന്നും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലായിരുന്നു. അതിൻ്റെ ക്വസ്റ്റ്യനൊന്നും ഞാൻ തന്നെയായിരുന്നു. അതാണ് മൂന്നോളം ബോഡികൾ. അതിലാണ് നസീം നസീമ എന്ന് പറഞ്ഞിട്ടൊരു സ്ത്രീയുടെ ബോഡി തിരിച്ചറിയാൻ പറ്റി അവർക്ക് പെട്ടെന്ന് തന്നെ. ഒരു ഹരിദാസൻ്റെ ബോഡി തിരിച്ചറിയാൻ പറ്റി. അങ്ങനെയൊക്കെ നമുക്ക് പരമാവധി അവർക്ക് തിരിച്ചറിയാവുന്ന രീതിയിലൊക്കെയുള്ള ബോഡികളാണെങ്കിൽ അവർ തിരിച്ചറിയുന്നുണ്ട്.
ഈ പാർട്സ് മാത്രം കിട്ടുന്ന ഒരു സംഭവം, അതായത് ഒന്നുകിൽ കൈ അല്ലെങ്കിൽ കാല് മാത്രം കിട്ടുന്നത്?
ഉണ്ടായ മിനിയാന്ന് ഒന്നിലുണ്ടായിരുന്നു.
ഉം.
അങ്ങനെ ഒരു അരഭാഗം മുതൽ, അതായത് ജസ്റ്റ് ഇവിടുന്ന് ജസ്റ്റ് മുതൽ കാല് വരെ ഉണ്ടായിരുന്നു. കൈ കൈ മാത്രമുണ്ട്, കാലില്ല തലയില്ലാത്തൊരവസ്ഥ ഉണ്ടായിരുന്നു. അത് നമുക്കിവിടെ വന്നിട്ടുണ്ടായിരുന്നു.
അല്ല, ആ അതൊക്കെ എങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്?
അത് ഇവർ നല്ല രീതിയിൽ ഇൻക്വസ്റ്റ് ചെയ്യണത്. നമ്മൾ തന്നെയാണ് അതിനെല്ലാം നേതൃത്വം കൊടുക്കുന്നത്. നമ്മൾ തന്നെ അതിൻ്റെ മുറിപാടുകൾ, മറ്റുള്ള പാടുകൾ, എന്തെങ്കിലും അടയാളങ്ങളുണ്ടെങ്കിൽ അത്, പിന്നെ മുറിയുടെ അളവുകൾ എടുക്കലുണ്ട്. അതൊക്കെ നമുക്ക് ഭയങ്കര മാനസിക ഒരു പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിലും നമ്മളെയും കൂടി ഒരു സഹോദരങ്ങൾ എന്ന് എന്നുള്ള രീതിയിൽ തന്നെ നമ്മൾ കൈകാര്യം ചെയ്യണത്. കാരണം
എന്നിട്ട് അത് ഫോട്ടോ എടുത്തിട്ട് അയച്ചു കൊടുക്കുകയാണോ ചെയ്യുന്നത്?
അല്ല, അത് പോലീസുകാർ അവരെ പോലീസിൻ്റെ ആൾക്കാരുണ്ട്.
ആ
മറ്റ് അങ്ങനെയുള്ള ഫോട്ടോസ് നമ്മൾ അയച്ചു കൊടുക്കാറില്ല.
ആ
സ്വാഭാവികമായിട്ട് അങ്ങനെ എടുക്കാറുമില്ല. നമുക്ക് അങ്ങനത്തെ ഒരു മാനസികാവസ്ഥ നമുക്കില്ല.
ആ
പക്ഷേ എവിടെ വരുന്ന ആഭരണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഫോട്ടോസ് മാത്രം ഫോക്കസ് ചെയ്ത് നമ്മൾ എടുക്കാറുണ്ട്.
ഉം.
പിന്നെ തിരിച്ചറിയാൻ പറ്റുന്ന മുഖങ്ങളാണെങ്കിൽ അതിൻ്റെ ഫോട്ടോ എടുത്തിട്ട് നമ്മൾ ഇവിടുത്തെ മുണ്ടക്കൈ ഗ്രൂപ്പിൽ തന്നെ ഇപ്പോൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് തന്നെ അവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ വരുന്ന ഇൻഫർമേഷൻ അതിൽ കൊടുക്കാറുണ്ട്, ഇങ്ങനെ ബോഡി കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്.
ഏതായാലും ആ, വളരെ ശ്രമകരമായൊരു ആ, സംഭവമാണ്. അതായത് ഓരോ ബോഡി കാണുന്നതും അത് തിരിച്ചറിയാൻ വേണ്ടി അവരെ സഹായിക്കുന്നതും അതുറ്റവർക്ക് ബോഡി കൈമാറുന്നതൊക്കെയുള്ള കാര്യങ്ങൾ. വയനാട്ടിൽ നിന്നും ഫൈസൽ അസീസ്, oneindia malayalam.